ജീവിതം ചിലപ്പോൾ ഒരു ഓട്ടം പോലെയാണ്. ഇടയിൽ വീഴ്ത്തലുകളും വേദനകളും ഉണ്ടാകും. പക്ഷേ കരുത്തും പ്രതീക്ഷയും ചേർന്നാൽ ലക്ഷ്യം കൈവരിക്കാം. അത്തരമൊരു അത്ഭുത യാത്രയാണ് ജോവിയ ജോർജിന്റേത്. മരണം വരെ തട്ടിയെടുത്ത അസുഖത്തെ തോൽപ്പിച്ച് ഒരിക്കൽ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കിടന്ന പെൺകുട്ടി ഇന്ന് ട്രാക്കിൽ സ്വർണം നേടിയിരിക്കുകയാണ്. വീണിടത്ത് നിന്നുയർന്ന് ഫിനിഷിംഗ് ലൈനിലേക്ക് അവളുടെ ഓരോ ചുവടും ആത്മവിശ്വാസത്തിന്റെ കരളുറപ്പിന്റെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന ജോവിയയുടെ കഥയാണിത്. പഴന്തോട്ടം തോട്ടത്തിലെ ജോർജിന്റെയും ദിവ്യയുടെയും മകളായ ജോവിയ തന്റെ പഠനത്തിനും ജീവിതത്തിനും ശക്തമായ പിന്തുണയായി അമ്മാമ്മ ഓമനയെയാണ് കാണുന്നത്. അമ്മാമ്മയുടെ സ്നേഹത്തിലും പരിചരണത്തിലും വളരുന്ന ജോവിയ ചെറുപ്പം മുതലേ കായികരംഗത്ത് തിളങ്ങാനുള്ള സ്വപ്നം കണ്ടിരുന്നു. ഓട്ടം, ചാട്ടം, കളികൾ ഏതിനും അവൾ എല്ലായ്പ്പോഴും മുന്നിലായിരുന്നു. മികച്ച കായിക താരമാകണമെന്ന ആഗ്രഹം അവളെ ഞാറല്ലൂരിലെ സ്വന്തം സ്കൂളിൽ നിന്ന് കോതമംഗലം മാർ ബേസിൽ സ്കൂളിലേക്ക് എത്തിച്ചു. മികച്ച പരിശീലന സൗകര്യങ്ങളുള്ള സ്കൂളിൽ അവൾ തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്താനായിരുന്നു ലക്ഷ്യം. എന്നാൽ ആ സ്വപ്നങ്ങളുടെ നടുവിൽ വന്നത് പ്രതീക്ഷിക്കാത്തൊരു ദുരന്തമായിരുന്നു. കഴിഞ്ഞ വർഷം ജില്ലാ കായികമേളയുടെ പരിശീലനത്തിനിടെ ജോവിയുടെ കയ്യിൽ ചെറിയൊരു മുറിവ് പറ്റി. ആദ്യമത്ര ഗൗരവമായി ആരും കരുതിയില്ല. പക്ഷേ കുറച്ചു ദിവസത്തിനകം അവൾക്ക് പനി പിടിപെട്ടു. അവസ്ഥ മോശമാകുകയും ചെയ്തു. രോഗം വേഗത്തിൽ പടർന്നതുമൂലം ശരീരത്തിലെ പ്രധാന അവയവങ്ങൾ ഹൃദയം, വൃക്ക, ശ്വാസകോശം എന്നിവയെയും ബാധിച്ചു. ഒരു ചെറുപ്പക്കാരിക്ക് സഹിക്കാനാവാത്ത വിധമായിരുന്നു അവളുടെ അവസ്ഥ. കായിക ലോകത്ത് സ്വപ്നങ്ങളുമായി ഓടിത്തുടങ്ങിയ ആ പെൺകുട്ടി അന്ന് ജീവനു വേണ്ടി പോരാടുകയായിരുന്നു. രോഗം ഗുരുതരമായതോടെ ജോവിയെ അടിയന്തരമായി ആശുപത്രിയിലെത്തിച്ചു. അവളുടെ ശരീരാവസ്ഥ വേഗത്തിൽ മോശമായി. ഒടുവിൽ വെന്റിലേറ്ററിന്റെ സഹായം ആവശ്യമാവുകയായിരുന്നു. വെറും അഞ്ചു ദിവസം മാത്രമായിരുന്നെങ്കിലും ആ ദിവസങ്ങൾ കുടുംബത്തിനും ഡോക്ടർമാർക്കും ഒരിക്കലും മറക്കാനാകാത്ത ദുരന്ത സമയമായിരുന്നു. ജോവിയയുടെ ശ്വാസം നിലനിർത്താൻ യന്ത്രസഹായം വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾക്ക് ലോകം തകർന്നുവെന്ന തോന്നലായിരുന്നു. ആശുപത്രികളിൽ അമ്മാമ്മ ഓമന ദിവസവും പ്രാർത്ഥനയിലായിരുന്നു. ഒരു വേള ഡോക്ടർമാർ പോലും പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞുവെന്നതാണ് അമ്മാമ്മയെ ഇന്നും നടുക്കുന്ന ഓർമ്മ. നാം പരമാവധി ശ്രമിക്കാം, പക്ഷേ സാധ്യത കുറവാണ് എന്നായിരുന്നു ഡോക്ടർമാരുടെ വാക്കുകൾ. ആ നിമിഷം കുടുംബം മുഴുവൻ കണ്ണീരിലായിരുന്നു. എങ്കിലും അത്ഭുതം സംഭവിച്ചു. ജോവിയുടെ ശരീരം പ്രതികരിക്കാൻ തുടങ്ങി. വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ സ്വയം ശ്വാസമെടുക്കാൻ അവൾക്ക് കഴിഞ്ഞു. അതിനുശേഷം അവൾ പൂർണ്ണമായി സുഖം പ്രാപിക്കാൻ പതിനഞ്ച് ദിവസം കൂടി ഐ സിയുവിൽ ചികിത്സയിലാണ് കഴിഞ്ഞത്. ഓരോ ദിവസവും കുടുംബത്തിന് പ്രതീക്ഷയുടെയും പ്രാർത്ഥനയുടെയും സമയമായിരുന്നു. ആ നീണ്ട ഇരുപത് ദിവസങ്ങൾ ജോവിയുടെ ജീവിതം തിരികെ നേടാനുള്ള യഥാർത്ഥ പോരാട്ടമായിരുന്നു. ഒടുവിൽ ജോവിയുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചു. മരണം വരെ തട്ടിയെടുത്ത രോഗത്തെ അവൾ തോൽപ്പിച്ചു. നീണ്ട ആശുപത്രി ദിവസങ്ങൾക്കും അനേകം മരുന്നുകൾക്കും നിരവധിയായ പ്രാർത്ഥനകൾക്കും ശേഷം ജോവിയ വീണ്ടും ജീവന്റെ പുഞ്ചിരിയോടെ കണ്ണു തുറന്നു. ഡോക്ടർമാർക്ക് പോലും ഇവൾക്ക് ഇത്ര വേഗം സുഖം പ്രാപിക്കുമെന്ന് കരുതിയില്ല എന്നതാണ് പറയുന്നത്.
അതിനുശേഷം നീണ്ട വിശ്രമകാലം അവളുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളായിരുന്നു. മറ്റുള്ളവർ സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് കിടപ്പിലായിരുന്നു. എന്നാൽ മനസ്സിലൊരു ലക്ഷ്യം മാത്രമുണ്ടായിരുന്നു, ഒരിക്കൽ വീണ്ടും ട്രാക്കിലേക്ക് മടങ്ങണം. അമ്മാമ്മയും മാതാപിതാക്കളും അവളെ കരുത്തുറ്റവളായി മാറ്റി. ആരോഗ്യം വീണ്ടെടുത്തതോടെ അവൾ പരിശീലനം ആരംഭിച്ചു. ആദ്യകാലത്ത് ചെറിയ ദൂരമോടുമ്പോഴും ശ്വാസം മുട്ടും ശരീരം തളരുമായിരുന്നു. പക്ഷേ ജോവിയ അതൊന്നും ഒരു തോൽവിയായി കണ്ടില്ല. വീണ്ടും ഓടണം, മെഡൽ നേടണം എന്ന ആഗ്രഹം അവളെ മുന്നോട്ട് നയിച്ചു. അങ്ങനെ മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനു ശേഷം അവൾ വീണ്ടും സ്കൂൾ കായികമേളയുടെ ട്രാക്കിലെത്തി. സീനിയർ പെൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ മാർബേസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ജോവിയ ജോർജ് സ്വർണം നേടിയപ്പോൾ അതിനെത്ര കയ്യടികൾ നൽകിയാലും മതിവരില്ല. കാരണം ഈ മെഡൽ ഒരു മത്സരത്തിലെ വിജയമല്ല, മരണം വരെ വെല്ലുവിളിച്ച രോഗത്തെ തോൽപ്പിച്ച ധൈര്യത്തിന്റെ പ്രതീകമാണ്. ജീവൻ രക്ഷിച്ച് ട്രാക്കിലേക്ക് തിരിച്ചെത്തിയ ജോവിയ ഇപ്പോൾ അനേകം കുട്ടികൾക്കായുള്ള പ്രചോദനമായി തീർന്നിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.